നമസ്കാരം. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ നിന്ന് ഒരാഴ്ചയ്ക്കിടെ അറസ്റ്റ് ചെയ്തത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്രവാസികളെ. വിവിധ മേഖലകളിൽ നടത്തിയ റെയ്ഡിൽ താമസ തൊഴിൽ നിയമങ്ങൾ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ എന്നിവ ലംഘിച്ചതിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകൾ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് അറസ്റ്റ് നടന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതിൽ പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് താമസ നിയമലംഘകരും നാലായിരത്തി പതിനൊന്ന് അതിർത്തി സുരക്ഷാ ചട്ട ലംഘകരും മൂവായിരത്തി പതിമൂന്ന് തൊഴിൽ നിയമലംഘകരുമാണ് പിടിയിലായത്. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അറുന്നൂറ്റി എൺപത്തി എട്ട് പേർ പിടിയിലായി. ഇവരിൽ മുപ്പത്തിയെട്ട് ശതമാനം എമിനികളും അറുപത് ശതമാനം എത്യോപ്യക്കാരും രണ്ട് ശതമാനം മറ്റു രാജ്യക്കാരുമാണ്. ഇരുന്നൂറ് പേർ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിക്കപ്പെട്ടു. താമസ തൊഴിൽ ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്ക് ഗതാഗത താമസ സൗകര്യമൊരുക്കുകയും നിയമലംഘനം മൂടിവെക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട പതിനാല് പേരും അറസ്റ്റിലായി. നുഴഞ്ഞുകയറ്റക്കാർക്ക് സൗകര്യമൊരുക്കുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും പരമാവധി പത്ത് ലക്ഷം റിയാൽ പിഴയും ശിക്ഷിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.